ഇന്ന് നമ്മുടെ ലക്കിക്കുട്ടനെയും കൊണ്ട് വീണ്ടും ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ട്രിപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് വീണ്ടും കൊണ്ടുപോകണം. അപ്പോൾ ഇന്നും കൂടി നമുക്ക് ട്രിപ്പുണ്ട്. ഇന്ന് മാത്രമല്ല നാളെയും കൂടി ട്രിപ്പുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് ദിവസമായിരിക്കും ട്രിപ്പ് ഇടുന്നത്. വെള്ളം മാത്രമേ കുടിക്കുന്നുള്ളൂ. അപ്പോൾ ഫുഡൊന്നും കഴിക്കാത്തത് കൊണ്ടാണ്, നല്ല ക്ഷീണമൊക്കെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ ട്രിപ്പ് ഇടുന്നത്. അപ്പോൾ ഇന്നലെ ആണ്ട് ആ കയ്യിൽ കുത്തി വെച്ചേക്കുന്നത് അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. രാത്രിയിലൊക്കെ ചിണുങ്ങി ചിണുങ്ങി കരയുകയായിരുന്നു. രാവിലെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് മുന്നേ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് ഇപ്പം കുഞ്ഞിനെ നനയ്ക്കാനോ ഒന്നും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുടെ ഈ ഒരു വൈപ്പറല്ലേ ഡോഗ്സിൻ്റെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഡോഗ്സിൻ്റെയൊക്കെ കടകളിൽ ചെന്നാൽ നമുക്കിങ്ങനെ കുഞ്ഞു ഡോഗ്സിനെയൊക്കെ തുടയ്ക്കുന്ന വൈപ്പറൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനത്തെ വൈപ്പർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ച് ആളെ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ തുടയ്ക്കുന്നതിൻ്റെ സുഖം കൊണ്ടാണ്ട് ഇങ്ങനെ കള്ള മയക്കത്തിലൊക്കെ കിടക്കുകയാണ് കേട്ടോ ആള്. ആളേതാണ്ട് ഇങ്ങനെയൊക്കെ എടുത്തിരിക്കുന്നത് വലിയ ഇഷ്ടമായിരുന്നു, നേരത്തെ തന്നെ ഇഷ്ടമായിരുന്നു. ഇപ്പം വയ്യായിക വന്നപ്പോൾ ഒന്നും കൂടി ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇവള് ഫുഡൊക്കെ കഴിക്കാത്തത് കൊണ്ട് തന്നെ ഡോക്ടർ കണ്ട് ഗ്ലൂക്കോസൊക്കെ കൊടുക്കാനെ കൊണ്ട് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഒരു ദിവസത്തിൽ രണ്ട് മൂന്ന് വട്ടമൊക്കെ കൊടുക്കും കേട്ടോ. അതാണ്ട് ഈ ഇതുപോലെ നമ്മൾ വായിലിട്ട് കൊടുത്താൽ മാത്രം മതി, അവളങ്ങ് നുണഞ്ഞിറങ്ങിക്കോളും. പക്ഷേ ഫുഡ് കഴിക്കുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്നതിന് മുമ്പ് എടുത്ത വീഡിയോ ആണ്. ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.